വിദ്യാർത്ഥികൾ അറിവിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും സന്ദേശവാഹകരാകണമെന്ന് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ള. ഇടുക്കി മൂലമറ്റം സെന്റ് ജോസഫ്സ് കോളേജിൽ സംഘടിപ്പിച്ച ദേശീയ യുവജന ദിനാചരണ ചടങ്ങിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിശ്വമാനവികതയാണ് ലോകത്തിന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമെന്ന സന്ദേശമാണ് സ്വാമി വിവേകാനന്ദൻ പകർന്നു നൽകിയത്. രാജ്യത്തിന്റെ അടിസ്ഥാനം യുവാക്കളിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിനെത്തിയ വിദ്യാർത്ഥികളുമായി പി.എസ്. ശ്രീധരൻപിള്ള സംവദിച്ചു. കോളേജിൽ സ്ഥാപിച്ച Vivekananda chair, yoga centre, basketball court, indoor stadium, innovation centre എന്നിവയുടെ ഉദ്ഘാടനവും ഗവർണർ നിർവഹിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് കുട്ടികൾ അവതരിപ്പിച്ച നാടൻ കലാരൂപവും അരങ്ങേറി.
വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമായി നമസ്കരിക്കുന്നു. ബോധത്തിലുള്ള അല്ലെങ്കിൽ നിയമത്തിലുള്ള അഭിഭാഷകനാണ് അദ്ദേഹം.
അതുപോലെ തന്നെ ഇന്നിവിടെ എന്നിൽ അർപ്പിതമായ ചടങ്ങ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെയും ബാസ്കറ്റ്ബോൾ കോർട്ടിന്റെയും യോഗ സെന്ററിന്റെയും ഔപചാരികമായ തുടക്കം ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ നിങ്ങളെല്ലാം അറിയിക്കുകയാണ്.